കരയുകയാണ് ശ്രീലേഖ, പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അത് ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് നിങ്ങൾ ഇതൊന്ന് കാണണം. നിന്റെ തള്ള ഇപ്പോഴും ജീവനോട് ഉണ്ടോടി നായിൻ്റെ മോളെ, ഇവളുടെ തന്ത ഒരു കോണ്ടം ഇട്ടിരുന്നെങ്കിൽ നായിൻ്റെ മോളെ. അതിനുശേഷം വീണ്ടും നായിൻ്റെ ഡാഷ് ഡാഷ് അപരാധം പറയുന്നത് ഒരു അതിരുണ്ട് മേ എന്ന് പറഞ്ഞൊരു സിസ്റ്ററെ, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുക, അല്ലാതെ ആറിലും ഏഴിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കല്ലേ. എന്താണ് സംഭവം എന്നല്ലേ? വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബി ജെ പി നേതാവിൻ്റെ കമൻറ്റ് ബോക്സാണ്. ഒരു ബി ജെ പി യുവതി യുവ യുവതി പെണ്ണാണ്. ഒരു ബി ജെ പി പെൺകുട്ടിയുടെ കമൻറ്റ് ബോക്സാണിത്. എന്തിനെന്നല്ലേ? വലിയ രീതിയിൽ വിഷം കാറിയിട്ടുണ്ട്. എന്താണ് ഇരുപത്തിമൂന്നുകാരി പറഞ്ഞത്? അത് ഞാൻ സൈഡിൽ വെച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ജനങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രതികരിച്ചതെന്ന്. വെറും ഇരുപത്തിമൂന്ന് ലൈക്കാണ് ഇവരുടെ പോസ്റ്റിന് വന്നത്. ബാക്കി അഞ്ഞൂറ്റി ചില്ലാനം കമൻറ്റാണ്. അഞ്ഞൂറ്റി ചില്ലാനം കമൻറ്റിൽ തെറി മാത്രമാണ്. എന്തിനാണ് ജനങ്ങൾ അങ്ങനെ? ആ തെറിക്കും കിട്ടുന്ന ലൈക്കുണ്ട്. ഒരു തെറി കമൻറ്റിന് അറുന്നൂറും ഇരുന്നൂറും ലൈക്കാണ്. അപ്പോൾ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇരുപത്തിമൂന്നുകാരിയായ ബി ജെ പിക്കാരെ എതിർക്കാനുള്ള കാരണം? അവർ എന്താണ് പറഞ്ഞത്? അത് ഞാൻ വീഡിയോയിൽ വെച്ച് തരാം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യം ഒന്ന്, ആർ ശ്രീലേഖ പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷയം ചർച്ച ചെയ്യാം. അതിനുശേഷം രാജേഷ് തിരുവനന്തപുരം മേയറായ സന്തോഷത്തിൽ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുകയാണ്. ആ ഇംഗ്ലീഷ് പ്രസംഗം വലിയ വിവാദമാണ്. വിവാദമെന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. നരേന്ദ്രമോദി അടക്കം ഞെട്ടി എന്നാണ് പറയുന്നത്. അതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ ഇംഗ്ലീഷ് പ്രസംഗം കൂടി ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം ശൈലജ ടീച്ചർ, സി പി എമ്മിൻ്റെ ശൈലജ ടീച്ചർ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എം അധികാരത്തിൽ വരും, ശൈലജ ടീച്ചറെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി മുഖ്യമന്ത്രി ആക്കണമെന്ന് പറയുകയാണ്. അവർ പറയുന്ന കാര്യം ഞാൻ സൈഡിൽ വെച്ചുകൊണ്ട് അതിനുള്ള മറുപടിയും കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് എല്ലാം ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഓക്കെ, ആദ്യം നമുക്ക് ഇംഗ്ലീഷ് കേൾക്കാം, രാജേഷിൻ്റെ English. Okay,
Historic moment at the, I think that this moment will change the political situation in Kerala. Yeah. To solve the base, basic problems of Trivandrum city, we have already mentioned. Okay. I think that within thirty, thirty-five days, uh, during the election campaigning, we told that after the counting, within forty-five days, Modi will be here. I think that now it is only thirty, thirty-five days. We are expecting soon. Definitely, definitely, why not?
My aim is to bring up uh, the all uh, people to uh, together.
Okay. Okay.
Process. അതെ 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 അതെ. നിങ്ങൾ തന്നെ.
You have to even command people who are senior, much senior to you. So how do you feel about such a situation?
No, uh, election. It's different. I have been, uh, I, yes, I, I was, I know that uh, before.
ഒരു കാര്യം പറയുകയാണ്, ഇത്തിരിയെങ്കിലും മൂന്നാം ക്ലാസ് പാസ്സായവരെ നിങ്ങൾക്ക് മേയറാക്കി കൂടെ?
സി പി എമ്മിനോടും ബി ജെ പിയോടാണ് ഞാൻ പറയുന്നത്. ആര്യക്കും ഇംഗ്ലീഷ് അറിയില്ല, അതെങ്ങനെയെങ്കിലും കഴിഞ്ഞു എന്ന് വെക്കാം. ഇപ്പോൾ പുതിയതായിട്ടൊരു ചങ്ങായിനെ മേയറാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്ന എന്തെന്ന സാധനം അദ്ദേഹത്തിന് അറിയില്ല. എന്തിനാണ് അദ്ദേഹത്തെ മേയറാക്കിയത് നിങ്ങൾക്കറിയാൻ പറ്റുമോ? ഇത്തിരി വിദ്യാഭ്യാസമുള്ള ഒരാളെ മേയർ കസാല ഇരുത്തി കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ, അതായത് ഭരിക്കാൻ പറ്റൂല. രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് പോലെ ഭരിക്കാൻ പറ്റൂല. അവർ വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ അവർ തോന്നിയ പോലെ ഭരിക്കും. ഇവനാണെങ്കിൽ ഈ പൊട്ടനാണെങ്കിൽ ആര് എന്ത് പറഞ്ഞാലും കേൾക്കുമല്ലോ. കെ സുരേന്ദ്രൻ എന്ത് പറഞ്ഞാൽ അത് കേൾക്കുമല്ലോ. അതായത് ഞാനല്ല പറയുന്നത്, ഏഷ്യനെറ്റിൻ്റെയും ട്വൻറ്റി ഫോറിൻ്റെയും താഴെ വരുന്ന കമൻ്റാണ് എന്തിന് ഈ പൊട്ടനെ മേയറാക്കിയെന്ന്. കുറേ പേര് പറയുകയാണ് ബി ജെ പി ഇത്രയും ദുരന്തമാണോ എന്ന് പറയുകയാണ്. ഇത്തിരിയെങ്കിലും വിദ്യാഭ്യാസം, അതായത് ഇവന്മാർ പൊട്ടന്മാരെ മേയറാക്കാനുള്ള കാരണം സുരേന്ദ്രൻ എന്താണ് പറയുന്നത് അങ്ങനെ ഭരിക്കണം. വിദ്യാഭ്യാസമുള്ളവർ അങ്ങനെ ഭരിക്കൂല. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടന്മാരെ മേയറാക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ആർ ശ്രീലേഖയുടെ നിലവിലെ അവസ്ഥ എന്താണ് അത് ജസ്റ്റ് ഒന്ന് നോക്കാം.
തിരുവനന്തപുരം മേയർ പദവി ലഭിക്കാത്തതിൽ അതൃപ്തി തുടരുകയാണ് ആർ ശ്രീലേഖ. അപമാനിതയായെന്ന വികാരം ശ്രീലേഖ അടുപ്പക്കാരുമായി പങ്കുവച്ചു. പുതിയ മേയർക്ക് ആശംസ നേർന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ പോലും ശ്രീലേഖ തയ്യാറായിട്ടില്ല. നേതാക്കൾ സമവായ ശ്രമം തുടരുകയാണ്. എന്താണ് ശ്രീലേഖയുടെ മനസ്സിൽ? എങ്ങനെയാണ് ശ്രീലേഖയെ അനുനയിപ്പിക്കുക?
ഒരു കാര്യം പറയുകയാണ്, ഈ ലോകത്ത് ആർക്കും ഇങ്ങനൊരു ഗതികേട് വരരുത് എന്ന് ഞാൻ പറയുകയാണ്. ശ്രീലേഖയോട് പറയുകയാണ്, നീയാണ് മേയർ. അതിനുശേഷം ഏറ്റവും അവസാന മണിക്കൂർ പറയുകയാണ്, നിന്നെ ഞങ്ങൾക്ക് വേണ്ടടി, നീ പോയി പണി നോക്കടി എന്ന് പറയുകയാണ്. ആർക്കും അങ്ങനെ ഒരു ഗതികേട് വരല്ലേ എന്ന് ഞാൻ പേഴ്സണലി ചിന്തിക്കുകയാണ്. പിന്നീട് ശ്രീലേഖ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതിനെ മധു മാതൃഭൂമി ന്യൂസ് പറയുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കണം. ഓക്കെ
ജയിക്കുമെന്നോ ഭരണം കിട്ടുമെന്നോ ഉറപ്പില്ലാത്തതുകൊണ്ട് മത്സരിക്കുന്ന എല്ലാവരോടും നിങ്ങളെ മേയറാക്കാമെന്ന് പാർട്ടിക്കാര് ഉറപ്പ് കൊടുത്തിരുന്നു എന്നാണ് തോന്നുന്നത്. ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മുഖമായി നിന്ന ആർ ശ്രീലേഖയുടെ മുഖത്ത് ഇപ്പോ ബി ജെ പി നേതാക്കൾക്ക് നോക്കാൻ പറ്റാതായി. ആന കൊടുത്താലും ആർക്കും മേയറാക്കാമെന്ന ആശ കൊടുക്കരുത്.
ഓക്കെ നമുക്ക് എന്താണ് മേയർ കസാലയിൽ ഇരുന്നിട്ട് രാജേഷിന് പറയാനുള്ളത് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ജനങ്ങളുടെ നികുതി പണം ആരും തന്നെ കട്ടെടുക്കാൻ പാടില്ല. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ നിരീക്ഷണത്തിലുണ്ടാകും.
എന്ത് നല്ലൊരു ഭരണാധികാരിയല്ലേ, ഇതൊക്കെ നമ്മൾ കണ്ടറിയണം. ഓക്കെ, സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും വെൽ പ്ലാനഡ് ആയിട്ടാണ് ഇങ്ങേരെ കസാലയിൽ ഇരുത്തിയത്. ഞനക്ക് തോന്നുന്നില്ല ഇയാൾ നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ടും. ഒന്നെങ്കിലും നല്ലത് സംസാരിക്കണമെങ്കിൽ അറിയണം. പൊ ഞാൻ കൂടിപ്പോകും ഞാൻ പറഞ്ഞാൽ, അപ്പം നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ജനങ്ങളുടെ ജീവിതം ലളിതമാക്കാൻ, സുഖകരമാക്കുവാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ
പ്രൈം മിനിസ്റ്ററിന്റെ വിസിറ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഒരു മുപ്പത്തിയഞ്ച് ദിവസത്തിനകം ഇവിടെ എത്തും. കോർപ്പറേഷന്റെ ഡേ ടു ഡേ ആക്ടിവിറ്റികളും പദ്ധതികളും തുടരും. അദ്ദേഹം വരുമ്പോഴേക്കും അവരെ കൂടി സഹായം ഉണ്ടാകും. കേന്ദ്ര ഗവൺമെന്റ് ഒരു ഒന്ന് മോണിറ്റർ ചെയ്യും.
ഒരു കാര്യം പറയുകയാണ് രാജേഷ്, ഇപ്പോൾ കുറേ പേര് കമൻ്റ് ഇടുന്നത് നീ പൊട്ടനാണ്, നിന്നെ എന്തിനാണ് ആക്കിയെന്ന്. നിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് നീ നല്ല ഭരിച്ചിട്ട് കാണിക്കണം. ഓക്കെ, നോക്കാം നമുക്ക് നിൻ്റെ ഭരണം എങ്ങനെയുണ്ട്. നിനക്ക് സംസാരിക്കാൻ അറിയില്ല, ക്വാളിറ്റി ഇല്ല, അതൊക്കെ ശരി തന്നെയാണ് എല്ലാവരും കമൻ്റ് ഇടുന്നത്. പക്ഷേ നിൻ്റെ ഒരു ഭരണം നമുക്ക് നോക്കണം എങ്ങനെയുണ്ട് എന്ന്.
അതായത് മലയാളം എഴുതിയിട്ട് ഇംഗ്ലീഷിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ആക്കുന്നില്ല, അതുപോലെയാണ് രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ. നമുക്ക് നോക്കാം, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അത് കൂടെ ആകുമ്പോൾ ഞങ്ങളുടെ വികസനത്തിന്റെ ആക്കം കൂടും. അനന്തമായ സാധ്യതകൾ നമ്മുടെ നഗരത്തിനുണ്ട്. തിരുവനന്തപുരം ലോകത്തിന് ഏറ്റവും ശ്രദ്ധയാകർഷിക്കാൻ സാധിക്കുന്ന നഗരമാണ്. ആ നിലവാരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി തിരുവനന്തപുരത്തെ ഉയർത്തും.
എത്തും എത്തും കണ്ടറിയണം. ഞാൻ വേറെ ഒന്നും പറഞ്ഞാൽ ഇവനെ ട്രോളുന്നതല്ല. നമ്മളൊരു സ്ഥാനം കൊടുക്കുമ്പോൾ ഇത്തിരി കോൺഫിഡൻസ് ഉള്ള, ഇപ്പിടിയെങ്കിലും റെസ്പെക്റ്റ് ഉള്ള, ജനങ്ങൾ സ്വീകരിക്കുന്ന, ജനങ്ങൾക്കിടയിൽ കുറച്ച് അറിയുന്ന ആൾക്കാരെയാണ് നമ്മൾ സ്ഥാനം കൊടുക്കേണ്ടത്. ശ്രീലേഖ I P ഒരു ഒരു കാര്യം പറയാം, ശ്രീലേഖക്ക് വിദ്യാഭ്യാസമുണ്ട്. അവർ എത്ര വലിയ എന്ത് സ്ത്രീയുമായിക്കൊള്ളട്ടെ, അവർക്ക് ഇത്തിരിയെങ്കിലും വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസമുള്ളവരെ ഇരുത്തി കഴിഞ്ഞാൽ സുരേന്ദ്രൻ പറയുന്ന പോലെ അവിടെ ഭരിക്കില്ല. അതാണ് പ്രശ്നം. ഇവനൊക്കെ എന്തെങ്കിലും അറിയോ? ചാനൽ ചർച്ച ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മഹാത്മാഗാന്ധിയെ ചെറുതായി വെടിവെച്ച് കൊന്നതാണ് പ്രശ്നം അങ്ങനെയൊക്കെ പറഞ്ഞ ചങ്ങായിയാണ്. എന്തും അറിയില്ല, പൊട്ടനെന്ന് പറഞ്ഞാൽ ലോക പൊട്ടനാണ് ഇവൻ. ഓക്കെ, നമുക്ക് നമുക്കിനി മറ്റേ ശൈലജ ടീച്ചർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ മുഖ്യമന്ത്രിയാവോ? നമുക്ക് അതെന്തായാലും കുറച്ച് കേട്ട് നോക്കാം. ഓക്കെ,
കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവാനുള്ള സാധ്യത എന്താണെന്ന് ഒന്ന് അനലൈസ് ചെയ്ത് നന്നായിരിക്കും.
ആ, അത് ശരി, അത് ശരി. കേരളത്തിന് ഭാവിയിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന് പറയാൻ ഞാനാളല്ലല്ലോ, അല്ലെ? എന്നെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ആ ചോദ്യത്തിന്റെ ആവശ്യമേ ഇല്ല. കാരണം എവിടെ നിന്ന് പ്രവർത്തിച്ചാലും നമുക്ക് ചെയ്യാനുള്ളത് ഇഷ്ടം പോലെയുള്ള അത്രയും വിഷമതകളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിപ്പോ ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളെല്ലാവരും അങ്ങോട്ട് വിചാരിച്ചാൽ എത്രയാർക്കാവാൻ പറ്റും?
ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് എങ്ങനെയെങ്കിലും ഞാനൊരു മുഖ്യമന്ത്രി ആയാലും, പക്ഷെ ആരും ആക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇനി ആ ഒരു ജന്മത്താവൂല. പിണറായി വിജയൻ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രിയാണ് എൽ ഡി എഫിൻ്റെ. ഓക്കെ, നമുക്കെന്താണ് ആ ഒരു പെണ്ണിനെ, വെറും ഇരുപത്തിമൂന്നുകാരിയായ ആ പെണ്ണ് ഇത്രയധികം നെഗറ്റീവ് കമൻറ്റുകൾ എന്താണ്, എന്ത് വിഷം തുപ്പിയിട്ടാണ് കിട്ടിയത്? നമുക്കതെന്തായാലും കേട്ട് നോക്കാം. ഓക്കെ,
ചില സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പള്ളിയോ പള്ളിക്കാരോ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത. എന്നാൽ സി പി എം കഞ്ചാവ് കൊടുത്ത് വളർത്തിയ പിള്ളേര് സെറ്റ് ഇതുപോലുള്ള പലയിടങ്ങളിലും ചെന്നിട്ട് പല വീടുകളും കയറി കരോൾ സംഘം എന്നുള്ള പേരിൽ നൂറും ഇരുന്നൂറും മുന്നൂറ് രൂപയൊക്കെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഒരു നല്ലവരായ ഒരു പെണ്ണിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കാണോ ഇത്? സത്യസന്ധമായാണ് ഞാൻ പറയുന്നത്. കെ സുരേന്ദ്രൻ പോലും ഇങ്ങനെ പറയുന്നുണ്ടോ? സി പി എം കഞ്ചാവ് കൊടുത്ത് ഇവൾ കണ്ടോ? സി പി എം കഞ്ചാവ് കൊടുത്ത് ഇവൾ കണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിഞ്ഞ ആ സി പി എമ്മിനെ എതിർത്ത് വീഡിയോ ഇടുന്ന ഒരാളാണ്. പക്ഷേ ഈ എന്തിനാണ് ഇവൾ ഇല്ലാത്തത് പറയുന്നത്? വർഗീയത എന്ന് പറയുമ്പോൾ ഇല്ലേ, വിഷം വിഷം ഇങ്ങനെ കാറുന്നു, മനസ്സിൽ മുഴുവനും ശരീരത്തിൽ മുഴുവനും വർഗീയത, വിഷം, ഹിന്ദു മുസൽമാൻ മുസൽമാൻ അങ്ങനെ ചൊല്ലി നടക്കുന്നൊരു ക്രൂര സ്ത്രീയല്ലേ ഇവർ? ഇത്തിരിയെങ്കിലും വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണെങ്കിൽ, ഇത്തിരിയെങ്കിലും ഒരു മനുഷ്യന്മാരെ ബഹുമാനിക്കുന്ന സ്ത്രീയാണെങ്കിൽ എന്ത് പറയുമായിരുന്നു? രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ പോലെ പറയുമായിരുന്നില്ല, ഏതോ ഒരു വട്ടന്മാരാണ് അക്രമം ഒന്നും പറഞ്ഞില്ല. ഇവൾക്ക് കാറുന്നത് വിഷം മാത്രമാണ് ഇവൾ. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.